അമ്മേ.
ഹായ്, ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖാണോ? ഈ സ്ഥലം എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇത് ആ, എൻ്റെ ചേട്ടൻ്റെ ആ, വീട്ടിൽ നിന്നും ഒരു അഞ്ച് കിലോമീറ്ററേ ഉള്ളൂ കേട്ടോ ഈ സ്ഥലത്തിട്ട് വരാൻ. അപ്പോൾ ഇന്ന് ഞങ്ങൾ വിചാരിച്ചു ഇങ്ങോട്ടൊന്ന് വരാമെന്ന്. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടി വന്നതാട്ടോ. ഇത് നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്നും അല്ല കേട്ടോ, നേരിട്ടൊന്ന് കാണാം. അമ്മേ, ഒരു രക്ഷയില്ല, അടിപൊളി സ്ഥലം. പൊതുവെ എനിക്ക് വെള്ളത്തിനോട് പേടിയാണ്. ഞാനങ്ങനെ വെള്ളം ആ, ഉള്ള സ്ഥലത്തൊന്നും അധികം ഞാൻ ഇറങ്ങാനോ അല്ലെങ്കിൽ ആ, അങ്ങനെ പൊതുവേ എനിക്ക് ഞാൻ പോവാറില്ല. പിന്നെ ആഴമില്ലാത്ത സ്ഥലത്തൊക്കെ ഞാൻ നിൽക്കും, കുറച്ച് വീഡിയോസൊക്കെ എടുക്കും. ഇത് നമ്മൾ ശരിക്കും ഒരു ആ, വെള്ളച്ചാട്ടം പോലുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ആദ്യം ഞാൻ വിചാരിച്ചു ഒരു ചെറിയൊരു ഉം, പാറക്കെട്ടും വെള്ളമാണ് ആദ്യം ഞാൻ കണ്ടത്. അപ്പോൾ ചേട്ടൻ പറഞ്ഞെടി അതൊന്നും അല്ല, നീ കുറച്ചും കൂടി ഈ ഇങ്ങനെ വെള്ളത്തിൽ കൂടി ഇങ്ങനെ നടന്ന് അടുത്ത സ്ഥലത്ത് പോകണം. അപ്പോൾ എനിക്കാണെങ്കിൽ വെള്ളം ഇങ്ങനെ കാലിക്കൂടെ ഇങ്ങനെ ഒഴുകി വരുന്നത് കൊണ്ട് എനിക്കൊരു പേടി, കാരണം ഇത് നമ്മൾ കടക്കണമല്ലോ. പക്ഷെ ഞാന് ആ, ഞാൻ പറഞ്ഞു ഇല്ല ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞ് ഞാൻ അവിടെ ഇരുന്നതാണ്. പിന്നീട് എന്നോട് ചേട്ടൻ പറഞ്ഞു, നീ വാ, നീ ഇതൊന്നുമല്ല കണ്ടത്, അടുത്ത ഒരു സ്പോട്ടിലോട്ട് നമുക്ക് പോവാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പോയതാട്ടോ. എൻ്റെ ദൈവമേ, ഇവിടെ ഞാൻ വന്നില്ലായിരുന്നുവെങ്കിൽ ആ, ഏ, ശരിക്കും എനിക്ക് നഷ്ടമായെങ്കിൽ. അത്രയ്ക്ക് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ഓ, എനിക്ക് അത് എങ്ങനെ പറഞ്ഞു തരണമെന്ന് അറിയത്തില്ല. ഞാൻ ഇങ്ങനെയുള്ള സ്ഥലത്ത് ആദ്യത്തെ ഒരു അനുഭവമാണ് കേട്ടോ ഈ ഒരു ഈ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് ഇങ്ങനെ വന്ന് നിൽക്കുന്നത്. ഇത് ശരിക്കും ഇതെല്ലാം പാറയാണ്, വഴുക്കലൊന്നും അധികം ഇല്ല. സാധാരണ നമ്മൾ കാല് ചവിട്ടി കഴിഞ്ഞാൽ തെന്നി അങ്ങ് പോകത്തില്ല, ഇതൊന്നും ഇല്ല കേട്ടോ. ഇങ്ങനെ വെള്ളം ഇങ്ങനെ വന്നങ്ങ് ചാടുകയാണ് പുറത്തുകൂടിയൊക്കെ. അപ്പൊ ഭയങ്കര ഒരു ഒരു വല്ലാത്തൊരു അനുഭവമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ഈ ഈ ഒരു പറച്ചിലിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ആ, ഞാൻ എത്രത്തോളം ഈ ഒരു സ്ഥലം ഇഷ്ടപ്പെട്ടു എന്നുള്ളത്. ആ, പിന്നെ അത് മാത്രമല്ല, കുട്ടികളും ഫാമിലിയായിട്ടൊക്കെ ഈ സ്ഥലത്ത് ആൾക്കാർ വരാറുണ്ട്. ഞാൻ വിചാരിച്ചു ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ എന്ന് കരുതിയിട്ടാ ഞാൻ ഇങ്ങനെ ഞങ്ങൾ പോകുമ്പോൾ ഇങ്ങനെ വിചാരിച്ച് പോയത്. പക്ഷെ ഈ ഒരു സ്പോട്ടിലെത്തിയപ്പോഴാണ് ഇവിടെ എല്ലാവരും ഒരുപാട് പേര് ഇവിടെ വരുന്ന ഒരു സ്ഥലമാണെന്ന് എനിക്ക് മനസ്സിലായത്. കാരണം ഇവിടെ ആനയൊക്കെ ഉണ്ട്, വന്യജീവികളൊക്കെ വരുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഇങ്ങനെ വരുമ്പോഴും എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, ആനയോ വല്ല പുലിയോ ഒക്കെ ഉണ്ടാവുമെന്ന്. പക്ഷെ ഇവിടെ എത്തിയപ്പോഴാണ് എനിക്ക് അയ്യോ ഞാൻ വരാണ്ടിരുന്നെങ്കിൽ ഞാൻ നഷ്ടമായി പോയത്. അപ്പൊ ചേട്ടൻ എന്നിട്ട് കളിയാക്കുന്നതാണ്. എന്താ പറയാ, ഇത് വ- നമ്മുടെ ഉം, ഇടമലയാർ പോകുന്ന വഴിക്ക് വടാട്ടുപാറ എന്ന് പറഞ്ഞൊരു സ്ഥലമാണ് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾ ഫാമിലി ആയിട്ട് ആ, വരാൻ ആഗ്രഹിക്കുന്നവർ ഇവിടെ വരണം കേട്ടോ. കുട്ടികൾക്കും ആ, മുതിർന്നവർക്കും ഒക്കെ ഒരുപോലെ ആ, നമുക്ക് എന്താ പറയുക, നമുക്ക് വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റും. കുട്ടികൾക്കൊക്കെ ഈ ഈ ഒരു സ്ഥലത്തൊക്കെ നിന്ന് കളിക്കാനൊക്കെ പറ്റും. ആഴമൊന്നുമില്ല.
അപ്പോൾ ഞങ്ങൾ കുറേ നേരം അവിടെയൊക്കെ നിന്ന് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത്, എത്ര ഫോട്ടോസും വീഡിയോസും എടുത്താലും മതി വരത്തില്ല കേട്ടോ. അത്രയ്ക്ക് വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ ഇനിയും വീഡിയോ ആയിട്ടൊക്കെ വരും. അപ്പോൾ ഓക്കെ, ബൈ, സി യു.